ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണിനെ കൊല്ലാൻ വന്ന ഗുണ്ടകളെ തിരിച്ച് അടിക്കുകയാണ് കിരൺ ചെയ്യുന്നത്. അവർക്കൊന്നും തന്നെ കിരണിനെ തല്ലാൻ തൊടാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ അവസാനം എല്ലാവരെയും അവിടെ നിന്ന് ആട്ടിപ്പായിക്കുമ്പോൾ അതിലൊരുത്തനെ പിടിച്ച് വെച്ചിട്ട് കിരൺ ചോദിക്കുന്നുണ്ട്, ആരാടാ നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സരയുവിന്റെ പേരാണ് പറയുന്നത്. എന്തായാലും വിക്രം കളിച്ചിട്ടുള്ള കളിയാണത്. എന്തെങ്കിലും കാരണവശാൽ പിടിക്കപ്പെട്ടാൽ തന്റെ പേര് പറയരുത്, തന്റെയും അച്ഛന്റെയും പേര് പറയാതെ സരയുവിന്റെ പേര് കൃത്യമായി അവിടെ പറയണമെന്ന് വിക്രം പറഞ്ഞു കൊടുത്തിട്ടാണ് ആ പയ്യൻ അതങ്ങനെ പറയുന്നത്. അങ്ങനെ കിരണാണെങ്കിൽ അപ്പം തന്നെ ശബ്ദം മാറ്റിയിട്ട് കാർത്തികയുടെ ഫോണിൽ നിന്ന് വിളിച്ച് പറയുകയാണ്, മേഡം ഏൽപ്പിച്ച ജോലി പൂർത്തിയായി, അവൻ ഈ ഭൂമിയിൽ നിന്ന് പോയി, ഉടനെ തന്നെ അപ്പുറത്തെ വീട്ടിലെ ആംബുലൻസിൽ ബോഡി കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ സരയുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ സരയു ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഒരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട് സരയും. അപ്പോൾ അച്ഛനോടും അമ്മയോടൊക്കെ പറയുന്നുണ്ട്, അതെ നമുക്ക് ഉടനെ തന്നെ ഈ കേക്ക് മുറിക്കണം. എന്താന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ ഇപ്പോൾ ഒരു ആംബുലൻസ് വരും, അവിടെ നിന്ന് നല്ലൊരു നിലവിളി ഇപ്പോൾ കേൾക്കാം. ആ നിലവിളി കേൾക്കുമ്പോൾ നമുക്കിവിടെ കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കണം. എനിക്ക് എന്തായാലും ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സരയു അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടേക്ക് ഒരു ആംബുലൻസും വരുന്നില്ല. അതുപോലെ തന്നെ കിരണിനെ ജീവനോടെ കാണുമ്പോൾ സരയു ആകെ അന്തം വിട്ടു പോവുകയും ചെയ്യുകയാണ്. ഇതിനിടയിൽ എന്താ നടന്നതെന്ന് മനസ്സിലാകുന്നുമില്ല. അങ്ങനെ സരയു ആണ് ഇതിന്റെ പിന്നിലെന്ന സത്യം, സരയു തന്നെ കൊല്ലാൻ വന്നു എന്ന് നേരിട്ട് തന്നെ കിരൺ ചോദിക്കുന്നുണ്ട് സരയുവിനോടായിട്ട്. അപ്പോൾ സരയുവിന് കാര്യം മനസ്സിലായി, എങ്ങനെ തന്റെ പേര് പുറത്തു പോയി, ഇത് വിക്രത്തിന്റെ കളി തന്നെയാണെന്ന് സരയുവിന് മനസ്സിലാവുകയും സരയു വിക്രത്തിനോട് ചെന്ന് ഈ ഒരു കാര്യം ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് ഞാൻ പൈസ തന്ന് സഹായിച്ചിരുന്നു, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്റെ പേര് പുറത്ത് പറയരുത്, എന്നിട്ട് നീ എന്നെ ഒറ്റ കൊടുക്കാൻ നോക്കിയല്ലേ എന്നും പറഞ്ഞിട്ട് അവനോട് ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങനെ അവനുമായിട്ട് വഴക്കുണ്ടാകുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ കിരൺ വിചാരിക്കുകയാണ്, എന്തായാലും ഇവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, കാരണം ഇവളെ ഇനി വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇവള് ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്യും, ചിലപ്പോൾ പ്രിയപ്പെട്ടവരുടെ ജീവൻ നഷ്ടപ്പെടും, ഒരു പക്ഷേ തന്റെയും തന്നെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. അവൾ അങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. അതുകൊണ്ട് ഉടനെ തന്നെ മനോഹറിനെ പറ്റിയുള്ള ആ സത്യം തുറന്നടിക്കാൻ കിരൺ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ എന്തായാലും സരയുവിനോട് ആ സത്യം തുറന്ന് പറയുന്നുണ്ട്. സരയു ആണെങ്കിൽ എല്ലാം തകർന്ന് തരിപ്പണമായൊരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.